പ്രിസ്റ്റീൻ വാലി കോളേജിൻ്റെ അടുത്താണ് ഇപ്പം ഞാനുള്ളത്. ഇവിടെ ജാഫർ കുട്ടി ഗുരുക്കളുടെ ഇടിവെട്ട് തൈലം രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ധാരാളം ആളുകളുണ്ട് കാണിക്കാനൊക്കെ വന്നവർ. ഇതാണ് jaffer Kutty gurukkal.
എന്നോ ഉണ്ടല്ലോ. ഇരുന്നൂറ്റി എട്ട് ജലീൽ ടീക്കല. ഇരുന്നൂറ്റി ഒമ്പത് അലി നെച്ചിയൻ ആരക്കോട്.
ഞാൻ Ayyoob. Welcome to my channel Wander Group. നിങ്ങളെ പേര് വേണം? ഫക്രുദ്ദീൻ അല്ലേ, മഞ്ചേരി.
നോക്കിക്കോട്ടാ, നിങ്ങൾ കാല് നോക്കിക്കോ.
ആ
ഈ കാല് രണ്ട് രണ്ടാണോ?
ആ ഓ ശരി, ലെങ്ത് അല്ലേ?
ലെങ്താണ്ടാ?
ഓക്കെ. ആ ആ ആ ആ അതെ അതെ.
ഏഹ് രണ്ട് ഇഞ്ചിന് വ്യത്യാസമല്ലേ?
ആ
വലിക്കരുത് കേട്ടോ,
ആ
ലൂസാക്കി കേട്ടാ, റിലാക്സ്. ഒരു ഒരു എന്നാ അവിടെ സപ്പോർട്ട് ചെയ്തോട്ടാ. അവിടെ വിളിക്കണം, നിങ്ങൾ വിളിക്കണം, മൂന്ന് വിളിച്ചു
അപ്പോൾ കാല് വലിച്ചിട്ട് രണ്ടിഞ്ചും കൂടെ വലിക്കുകയാണ്. അതാണ് ഡോക്ടർ.
കേട്ടാ.
ആ വേണ്ട, കാല് കറക്റ്റായിട്ട് വന്നു.
എന്താ ഇതാ നിർത്തിക്കോ. എന്നെ വേദന
ഇത് ഫക്രുദ്ദീൻ മഞ്ചേരിക്കാരനാണ്. ഡിസ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ കാല് വലിച്ചു ഒരേ അളവാക്കി ഇപ്പോൾ അവർ. ഇതാണ് അവരുടെ ഷിഫ തൈലം അല്ലെങ്കിൽ ഇടിവെട്ട് തൈലം എന്നൊക്കെ പറയും.
ഈ കാല് പൊക്കി, ഈ കാല് പൊക്കി, അങ്ങനെയല്ല, നീ നോക്കി.
ആ ഭാഗത്തെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു കിടത്തിയതാണ്.
നോക്ക്, കാല് നോക്കി, നോക്ക്, കാല് നോക്കി, കാല് നോക്കി, ഫുള്ളായിട്ട് നോക്ക്, ഫുള്ളായിട്ട് നോക്ക്, നിവർത്തി നോക്ക്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു പിടുത്തം ചെയ്യുന്നുണ്ട്. അപ്പൊ കാണിച്ചു നോക്ക്. ഉണ്ടോ? ഇല്ലല്ലോ. വാ, വാ. ഇനി അടുത്ത ക്യാമ്പ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ. കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഇത് രണ്ടാമത്തെ തവണ ചെയ്യുന്നത്.
ആ ശരി.
ഫസ്റ്റ് കായംകുളത്തുനിന്നാണ് ചെയ്തിരുന്നത്. പതിനഞ്ച് ദിവസമായി.
എങ്ങനെ വേദന എങ്ങനെ?
വേദന കുഴപ്പമില്ല. നേരത്തെ വെച്ചൊരു ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു വേദന ഉണ്ടാവും.
അല്ല അതല്ല ചെയ്യുമ്പോൾ ഉണ്ടല്ലേ?
ചെയ്യുന്നൊരു ആ ആ പ്രക്രിയയിൽ ചെറിയൊരു വേദന ഉണ്ട്.
ആ അതെ. അല്ല ഇപ്പോൾ കാലിൽ ലെങ്ത്ത് ശരിയായി.
ലെങ്ത്ത് ആ ശരി.
ആ കണ്ടു. ശരി, thank you. ഇപ്പോൾ വരുന്നത് കാല് ശരിയായി. ഈ ഡിസ്ക് കംപ്ലൈൻറ്റിൻ്റെ ഒക്കെ കാലിൻ്റെ ലെങ്ത്ത് മാറ്റമുണ്ട്. അപ്പോൾ അതാണ് ഇവർ മെയിനായിട്ട് വലിച്ച് ശരിയാക്കുകയാണ്. പിന്നെ ഒഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ ഇവിടെ അല്ലേ? ഇവിടെ തന്നെ. നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ? ആ, എനിക്ക് കണ്ടു പരിചയമുണ്ട്. ഞാൻ മോങ്ങത്താണ്. പൂക്കോട്ടൂർ എവിടെയായിരുന്നു? ആ അല്ല, നിങ്ങൾ പള്ളിയിലുണ്ടല്ലേ? ആ അതന്നെയാണ് ഞാൻ ചോദിച്ചത്. അതാ അതാണ് എനിക്ക് അയ്യ അതെ അതെ അതാ എനിക്ക് ഓർമ്മ വരുന്നത്. ഡിസ്ക് കംപ്ലൈൻറ്റിന് ഇവർ മെയിനായിട്ട് അവിടെ.
സാർ, നിങ്ങളുടെ പേര്?
സലീം.
ഷറ. മോങ്ങത്ത് പള്ളിയിലുണ്ടായിരുന്ന പഴയ ഒരു പിന്നെ മുസ്ലിയാരാണ്.
പല കാര്യം കാണട്ടോ.
ആ ഇതുണ്ടോ, കാലിൻ്റെ വ്യത്യാസമാണ് ഇത്, വിരലിൻ്റെ വ്യത്യാസം. എന്തേ കാലിന് എന്തായിരുന്നു പ്രശ്നം? ആ ശരി, ഒരു ഒരു മുട്ടിന് മാത്രം.
ഞാൻ ഇവിടെ വന്ന ഇവിടെ സാർ
എന്താ പേര്?
ഒരു സലാം.
മാറ്റമുണ്ട്, രണ്ടാമത്തെ പ്രാവശ്യം കുറച്ചൊരു മാറ്റമുണ്ട് അല്ലേ? നിങ്ങൾ ആ ശരി, എവിടെ വീട്? പേര്? ആദ്യമായിട്ട് കാണിക്കുകയാണ് അല്ലേ? ഇവിടെ രജിസ്ട്രേഷൻ്റെ തിരക്കാണ്. മൗലവിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ടോക്കൺ എടുക്കുന്ന തിരക്കാണ്. ഇതാരാ? ഒലാജിയാ? അസ്സലാമു അലൈക്കും. നാളെ വന്നിരുന്നോ? എന്നിട്ട്
ഒന്ന് പോയി, അപ്പൊ ഒന്നുകൂടി കാണാൻ തോന്നും.
അല്ല, അന്ന് അങ്ങനെ മെച്ചമുണ്ടോ കുറച്ച്?
വന്നതിന് ശേഷം അപ്പൊ ആക്കണ്ട്.
ഇത് മൗലവിൻ്റെ കൂട്ടത്തിലുള്ള വനിതാ ഡോക്ടർ അല്ലേ?
സൗദ.
നിങ്ങൾ സ്ത്രീകളായിട്ട് എത്ര ആളുണ്ട്?
സ്ത്രീകളായിട്ട് ഞങ്ങൾ മൂന്നാളുണ്ട്.
മൂന്ന് പേരുണ്ട് അല്ലേ? മൂന്ന് പേരും ഈ പ്രോസസ്സെല്ലാം ചെയ്യുമോ?
ആ, മെയിൻ ഞാൻ.
ആ ശരി. നിങ്ങൾ കുറേ ആയി ഫീൽഡിൽ?
ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആളാണ്.
ആ ശരി.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇയാളെ കൂടെ ഇങ്ങനെ വന്നത്.
നിങ്ങൾ നോക്കിയിട്ട് ലാസ്റ്റ് ഉസ്താദ് നോക്കും അവർ അല്ലേ? ശരി, thank you. നിങ്ങൾ ആരാ?
ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഞങ്ങൾ ഫ്രണ്ട്സാണ്.
ഏ നിങ്ങളെ പേരെന്താ?
ഖദീജ ഖദീജ സി ഡി എസ് ആണ്.
ആ ആ സി ഡി എസിൻ്റെ അല്ലേ? അതൊക്കെ എന്തായിരുന്നു?
ഞമ്മക്ക് തന്നെ മുട്ടുവേദന.
ആ, എവിടെ വീട്?
കാവനൂരാണ്.
ആദ്യമായിട്ട് വന്നാ?
ആദ്യമായിട്ട് വന്നു.
എന്താ പേര്?
പേര് അബ്ദുൽ നാസർ.
എന്നിട്ടിപ്പം ചെയ്തിട്ടെന്താ മാറ്റം?
ചെറിയ ഇത് സുഖമുണ്ട്, മാറ്റമുണ്ട്.
സുഖമുണ്ടല്ലേ?
മറ്റേ വന്നപ്പോൾ ഭയങ്കര വേദനയാണ്.
ഓ ശരി. ഇനി എന്താ പറഞ്ഞത്?
എട്ട് ദിവസം ചെയ്യാൻ, തൈലം തേക്കാൻ രണ്ടാഴ്ച.
ഓ, ഏത് തൈലം തേക്കാനോ? ആ, പിന്നെ കാണിക്കാൻ പറഞ്ഞില്ല അല്ലേ?
ഇല്ല, കാണിക്കാൻ പറഞ്ഞു.
അഞ്ചര മണിയായി, ഇപ്പോഴും നല്ല തിരക്കാണ് ഇവിടെ.
വാൻഡ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.